माशाअल्लाह माशाअल्लाह, मेरा लेमन अच्छा हो गया, कैसा मालूम? ओ മാഷാ മാഷാ, നമ്മളെ നാരങ്ങ അടിപൊളി കായ്ച്ചു നിൽക്കുന്നത് കണ്ട രംഗ കണ്ട എന്തൊരു സുന്ദരിയായിട്ടാ കായ്ച്ചു നിൽക്കുന്നു. സുന്ദരമായ നാരങ്ങ മരം, ഇഷ്ടംപോലെ കായ് ഓഫീസിൽ വന്നിട്ട് ലെമൺ ചെറുനാരങ്ങ, ചെറുനാരങ്ങയാണ്. അതിമനോഹരമായ കായ്ച്ചു നിൽക്കുന്ന ചെറുനാരങ്ങ നല്ല പഴുത്ത് നിൽക്കണ. എന്താ കായില, സുന്ദരിയായിട്ടാ കായ്ച്ചു നിൽക്കുന്ന മരം. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതിങ്ങനെ കായ്ക്കാനുള്ള സുന്ദരം അതിലെന്താ പറയുക, നമ്മൾ മിച്ചർ യൂറിയ പൊട്ടാസ്, അതുപോലെ ചാണത്തിന്റെ വെള്ളം നമ്മൾ ഈ പൈപ്പിലൂടെ ഇങ്ങനെ വരും. വെള്ളത്തിന്റെ ഒപ്പം രണ്ട് നേരം വെള്ളം നമ്മൾ നനക്കും. അതാണ് ഇതിന്റെ ഉദ്ദേശം. അടിയിലൊക്കെ കൊല്ലച്ച് തൂങ്ങിക്കാണ് കണ്ടോ. വളരെ ഭംഗിയായി കായ്ച്ചു നിൽക്കുന്ന ഈ നാരങ്ങ മരത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ രസം. വളരെ വലിയ തോട്ടാണ്, ചെറിയ തോട്ടമൊന്നല്ല, ഇഷ്ടംമാതിരിയുണ്ട്, അങ്ങോട്ടൊക്കെ ഉണ്ട്. കുറേ പറിച്ചിക്കണേ, പറിച്ചാൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിന്റെ കാര്യം. പ്രിയമുള്ളവരെ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബായ്.